നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് നമുക്ക് നല്ലൊരു പ്രോഡക്റ്റാണ് കേട്ടോ ഒന്ന് പരിചയപ്പെടാൻ പോകുന്നത്. നമുക്കൊരു ടേബിൾ മാറ്റ്. നമ്മൾ കുക്ക് ചെയ്തിട്ട് സാധനം ഫുഡൊക്കെ നല്ല ചൂടായിട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ ടേബിളിലൊക്കെ വെക്കുമ്പോൾ അത് കുറച്ച് സ്ക്രാച്ച് വീഴുന്നുണ്ട്, അല്ലെങ്കിൽ ചൂട് ഓവറായിട്ട് ഗ്ലാസ്സിന് ചിലപ്പം പ്രശ്നം വരുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പറ്റിയൊരു സംഭവമാണ് കേട്ടോ ഇത്. ഞാനിത് ആമസോണിൽ നിന്നാണ് ഓർഡർ ചെയ്തത്. ഇതാ ഇതാണ് കേട്ടോ സംഭവം. ഇതിലിത് നാല് പീസാണ്. കളറ് കുറച്ച് മറ്റെന്തെങ്കിലും ഒരു കളറായിരുന്നു എനിക്കിഷ്ടമായിരുന്നു. ഇതിപ്പോൾ അതാ ഒരു ഒരു ക്രീം കളറായിട്ടാട്ടോ വന്നിട്ടുള്ളത്. പക്ഷെ അതിൽ കണ്ടപ്പം ഈ കയറില്ലേ, കയറിൻ്റെ ഒരു ടൈപ്പായിട്ടാണ് അതിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇത് കയറല്ല, മറ്റെന്തോ ഒരു സംഭവമാണ്. എന്തായാലും സംഭവം സൂപ്പറാണ്. നമുക്ക് നല്ല യൂസ്ഫുള്ളായിട്ടുള്ളൊരു സംഭവം തന്നെയാണ് കേട്ടോ. എനിക്കൊരുപാട് ഇഷ്ടമായി. നമുക്ക് കറികളൊക്കെ ആണെങ്കിലും ചൂടോടെ ഒന്ന് വെക്കണമെങ്കിൽ, ഞാൻ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ പേപ്പർ ഇതൊക്കെയാണ് ഞാൻ വെച്ചുകൊണ്ടിരുന്നത്. ഇതാകുമ്പോൾ നല്ലതാണ്, നമുക്ക് ടേബിളിൻ്റെ പുറത്തൊക്കെ അങ്ങ് വെച്ചിരുന്നാൽ മതി. ഇതാ നാല് പീസാണിത്. വളരെ നല്ലൊരു സംഭവമാണ് കേട്ടോ. ഇതാ ഈ സൈഡ് ഇത് കുറച്ചൊരു ഫിനിഷിങ്ങിന് ചെറിയൊരു പ്രശ്നമുണ്ട്, ബാക്കിയൊക്കെ ഓക്കെ. എന്നാലും വിട്ട് പോരെയൊന്നുമില്ല. പക്ഷേ കാലക്രമേണ ചിലപ്പോൾ സംഭവിച്ച് കൂടാഴിയില്ല കേട്ടോ. എന്തായാലും നല്ലൊരു പ്രോഡക്റ്റാണത്. ഞാനത് ആമസോണിൽ നിന്നാണ് ഓർഡർ ചെയ്തത്. നമ്മൾ ടേബിളിൻ്റെ പുറത്തിങ്ങനെ വെച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഫുഡൊക്കെ റെഡിയാക്കി കൊണ്ടുവരുമ്പോൾ അങ്ങെടുത്ത് വെച്ച് കൊടുത്താൽ മതി. ഇതാ ഇതുപോലെ നാലെണ്ണം. പിന്നെ നമുക്കിനിയും പേപ്പറോ അല്ലെങ്കിൽ തുണിയോ ഒന്നും തപ്പി നടക്കണ്ട. ഇത് നമുക്ക് ടേബിളിൻ്റെ പുറത്തങ്ങ് വെച്ചാൽ മാത്രം മതി. ഇതാ ഇതുപോലെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള പാത്രങ്ങളൊക്കെ നമുക്ക് വയ്ക്കാനായിട്ട് പറ്റും. ഇത് ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ പറയണം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ ടേബിളിൽ വെച്ചേക്കും. ഡൈനിങ് ടേബിളിൽ ഇങ്ങനെ വെക്കാനായിട്ട് ചെയ്യുന്നത്. നമുക്ക് ആവശ്യം വരുമ്പം ഇതാ ഇതുപോലെ ഓരോന്നെടുത്തിട്ട് ഇതാ ഇതുപോലെ നല്ല ചൂടോടെ പാനൊക്കെ നല്ല ചൂടായിരിക്കും സമയത്ത് നമുക്കിതുപോലെ അങ്ങ് വെച്ച് കൊടുക്കാം. കണ്ടോ, എത്ര നല്ല ചൂടായാലും കുഴപ്പമില്ല, നമുക്കിതിവിടെ ഓക്കെയാണ്. അപ്പോൾ ഇന്ന് കുക്കിംഗ് ഇല്ലാതെ ഇങ്ങനൊരു നല്ലൊരു പ്രോഡക്റ്റ് ആയതുകൊണ്ട് ഈ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. കൂടെ ആ ബെല്ലൈക്കണൂടെ ഒന്നങ്ങ് എനേബിൾ ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഉടനെ തന്നെ കിട്ടുകയുള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. അപ്പം ഓക്കെ, thank you.